നമസ്കാരം, നോക്കാം ഇന്നത്തെ 10 പ്രധാന വാർത്തകൾ. മണ്ഡല പുനർനിർണയത്തിനുള്ള കേന്ദ്ര നീക്കം അംഗീകരിക്കാനാകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യോഗം സംഘടിപ്പിച്ചതിന് സ്റ്റാലിനോട് പ്രത്യേകം നന്ദിയെന്നും മുഖ്യമന്ത്രി. നമ്മുടെയെല്ലാം തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളാണ് മണ്ഡല പുനർനിർണയം. വടക്കേ ഇന്ത്യയിൽ മുൻതൂക്കം ലഭിക്കുമെന്നതുകൊണ്ടാണ് BJP മണ്ഡല പുനർനിർണയവുമായി മുന്നോട്ടു പോകുന്നത് എന്നും മുഖ്യമന്ത്രി. പ്രതിഷേധം കടുപ്പിച്ച് ആശാപ്രവർത്തകർ. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ട ഉപവാസം ഇരിക്കും. നിലവിൽ 3 പേർ വീതമാണ് ഉപവാസം ഇരിക്കുന്നത്. ഈ മാസം 24-ന് ആശാ വർക്കർമാർ കൂട്ട ഉപവാസം അനുഷ്ഠിക്കും. ആശാ വർക്കർമാരുടെ സമരം 41-ാം ദിവസത്തിലേക്ക് നീങ്ങുന്നു. ഇതിനിടെയാണ് കൂട്ട ഉപവാസത്തിന് ആശമാർ ഒരുങ്ങുന്നത്. തൊടുപുഴയിൽ നിന്ന് കാണാതെയായ ചുങ്കം സ്വദേശി ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തി. കലയന്താനി ചെത്തിമറ്റത്തെ കാറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിജുവിന്റേത് കൊലപാതകമാണ് എന്ന് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ നിന്നിറങ്ങിയ ബിജുവിനെ കാണാതെയായത്. ബിസിനസ് പങ്കാളിയുമായിട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പോലീസ്. ശിശുക്ഷേമ സമിതിയിൽ വീണ്ടും ശിശുമരണം. 5.5 മാസം പ്രായമുള്ള കുട്ടി ഇന്ന് രാവിലെ മരിച്ചു. പാൽ തൊണ്ടയിൽ കുരുങ്ങിയുള്ള മരണമെന്നാണ് പോലീസ് റിപ്പോർട്ട്. കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചത് ശ്വാസമുട്ടലിനെ തുടർന്നെന്ന് SCT ആശുപത്രി അധികൃതർ. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്ന ഔദ്യോഗിക വിശദീകരണം. ഒരു മാസത്തിനിടെ ശിശുക്ഷേമ സമിതിയിൽ മരിക്കുന്ന രണ്ടാമത്തെ കുഞ്ഞാണിത്. ഫെബ്രുവരി 28-ന് 1.5 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ചിരുന്നു. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് കോടതി. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിന് 11 വർഷവും 9 മാസവും, രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് 6 വർഷവും 9 മാസവും, ആറാം പ്രതി നിഷാദിന് 3 വർഷവും 9 മാസവും തടവ് ശിക്ഷ. ഇവർ കുറ്റക്കാരാണ് എന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ തെളിഞ്ഞത്. കേസിൽ പ്രതി ചേർത്തിരുന്ന 12 പേരെ കോടതി വെറുതെ വിട്ടു. കെ-റെയിൽ ഉപേക്ഷിച്ചുവെന്ന് സർക്കാർ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരുമായി ബദൽ പദ്ധതിക്ക് സംസാരിക്കാൻ തയ്യാറാണ് എന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. കെ-റെയിൽ ഒരിക്കലും വരില്ല. പദ്ധതിക്ക് ഒരു കാരണവശാലും കേന്ദ്ര സർക്കാർ അനുമതി നൽകില്ല. ജാള്യത മൂലമാണ് അങ്ങനെ കേരളം പറയാത്തത് എന്നും അദ്ദേഹം. ബദൽ പദ്ധതി ജനങ്ങൾക്കും പരിസ്ഥിതിക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന പദ്ധതി അല്ല എന്നും ഇ ശ്രീധരൻ. ബദൽ പദ്ധതിക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും മെട്രോമാൻ. കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിലെ ഹോസ്റ്റലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച നഴ്സിംഗ് വിദ്യാർത്ഥി മരിച്ചു. കാസർഗോഡ് പാണത്തൂർ സ്വദേശി ചൈതന്യയാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ 7-നാണ് കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റൽ മുറിയിൽ ചൈതന്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വാർഡന്റെ മാനസിക പീഡനം മൂലമാണ് ആത്മഹത്യാ ശ്രമമെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു.
മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് വെടിയേറ്റു. 15ഓളം പേർക്ക് പരിക്ക്. ചെമ്പ്രശ്ശേരി സ്വദേശി ലുക്മാനാണ് വെടിയേറ്റത്. ലുക്മാൻ അപകടനില തരണം ചെയ്തു. എയർഗണ്ണും പെപ്പർ സ്പ്രേയുമായി ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു. ലുക്മാന്റെ കഴുത്തിന് സാരമായ പരിക്ക്. ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് മേധാവിയെ വധിച്ച് ഇസ്രയേൽ സൈന്യം. കഴിഞ്ഞ ദിവസം ദക്ഷിണ ഗാസയിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹമാസിന്റെ സർവൈലൻസ് ആൻഡ് ടാർഗറ്റിംഗ് യൂണിറ്റിന്റെ കൂടി മേധാവിയായ ഒസാമ തബാഷിനെ വധിച്ചത്. ഇത് സംബന്ധിച്ച് ഇസ്രയേൽ സൈന്യം പ്രസ്താവന ഇറക്കി. ഇസ്രയേൽ സേനയുടെ പ്രസ്താവനയോട് പ്രതികരിക്കാതെ ഹമാസ്. അതിനിടെ പ്രദേശത്തെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിടവും തകർത്തു. 2026 ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ യുറുഗ്വായെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തകർത്ത അർജന്റീന. തിയാഗോ അൽമാഡയാണ് അർജന്റീനയ്ക്ക് ലീഡ് നൽകിയത്. ലയണൽ മെസ്സി, ലൗട്ടാരോ മാർട്ടിനസ് എന്നിവർ ഉൾപ്പെടെ ഇല്ലാതെയാണ് അർജന്റീന ഇറങ്ങിയത്. 68-ാം മിനിറ്റിൽ ബോക്സിൽ നിരന്നു നിന്ന യുറുഗ്വായ് താരങ്ങളെ സാക്ഷി നിർത്തിയായിരുന്നു അൽമാഡയുടെ മത്സരഗതി നിർണയിച്ച ഗോൾ. 13 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റോടുകൂടി അർജന്റീന പട്ടികയിൽ ഒന്നാമത് തുടരുകയാണ്.